വടകര നഗരസഭയുടെ വികസന മുരടിപ്പിനെതിരെ യു.ഡി.എഫ് ആർ.എം.പി.ഐ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ധർണ ആർഎംപിഐ സംസ്ഥാന സെക്രട്ടറി എൻ വേണു ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര നഗരസഭയുടെ വികസന മുരടിപ്പിൽ പ്രതിഷേധിച്ച് യു.ഡി.എഫ് ആർ.എം.പി.ഐ മുനിസിപ്പൽ കമ്മിറ്റി നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. പരിപാടി ആർഎംപിഐ സംസ്ഥാന സെക്രട്ടറി എൻ വേണു ഉദ്ഘാടനം ചെയ്തു. പട്ടണത്തിന്റെ പൊതുസ്വത്തായ നാരായണ നഗരം ഹോളിഡേ മാളിനു വേണ്ടി തീരെഴുതി കൊടുത്തിട്ട് 2 പതിറ്റാണ്ടിലേറെയായിട്ടും ഒരു മുറി പോലും വാടകയ്ക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ലെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും ഈ നാരായണ നഗരം പോലുള്ള ഇവിടെ ആരൊക്കെ വന്നു? എനിക്കറിയുള്ളൂ, വി.പി. സിംഗ് വന്നത് ഈ ഗ്രൗണ്ടിലാണ്. ഒരുപാട് ദേശീയ നേതാക്കന്മാർ ഈ ഗ്രൗണ്ടിൽ പ്രസംഗിച്ചിട്ടുണ്ട്. സോണിയാഗാന്ധി ഈ ഗ്രൗണ്ടിൽ പ്രസംഗിച്ചു. ഈ നാടിലെ ഒരുപാട് കായിക കലാ മത്സരങ്ങളൊക്കെ അരങ്ങേറിയ ഈ നാരായണ നഗരം, ആ നാരായണ നഗരം നിലനിർത്തിക്കൊണ്ട് ഈ നാടിന്റെ കലാ സാംസ്കാരിക രംഗത്തെ ഒരു മുത്തായി നിൽക്കേണ്ടുന്ന, ഒരു ബിംബമായി നിൽക്കേണ്ടുന്ന ഈ നാരായണ നഗരത്തെ മുറിച്ച് വെട്ടിമുറിച്ചുകൊണ്ട് ഒരു വസ്തുവിനും കൊള്ളാത്ത രൂപത്തിലേക്ക് ഒരു രീതിയിലാക്കി മാറ്റിയ ഉത്തരവാദി ആരാണ്? ഈ നാട്ടിലെ ഭരണാധികാരിയാണ്, ഈ മുനിസിപ്പാലിറ്റി ഭരിച്ച ഭരണാധികാരികളാണ്. നോക്കൂ, നിങ്ങളിവിടെ പറഞ്ഞല്ലോ, 10-22 വർഷമായിട്ട് ആ നാരായണ നഗരം വെട്ടിമുറിച്ച് ഒരു സിംഹഭാഗം ഉൾക്കൊള്ളുന്ന വളരെ പ്രധാനപ്പെട്ട കണ്ണായ ഭാഗം ഇവിടെ ഈ പറഞ്ഞതുപോലെ ഹോളിഡേ മാൾ അതിന്റെ മുതലാളിക്ക് തീരെഴുതി കൊടുത്തു. പോട്ടെ, അങ്ങനെയാണെങ്കിലും പച്ചക്കറി മാർക്കറ്റ്, മറ്റ് സംവിധാനങ്ങൾ വരട്ടെ എന്ന് ആളുകൾ ആഗ്രഹിച്ചു. പക്ഷെ 22 വർഷമായിട്ടും ബിഒടി അടിസ്ഥാനത്തിൽ വൻതുക ലോണെടുത്തുകൊണ്ട് ബിഒടി അടിസ്ഥാനത്തിൽ വൻതുക സർക്കാരിന് ലഭിക്കേണ്ടുന്ന ഈ പദ്ധതിയിൽ ഒരു കടമുറി പോലും പോയിട്ടുണ്ടോ? ഞാൻ ചോദിക്കുന്നത് രാഷ്ട്രീയമാണെങ്കിൽ നിങ്ങളെ തെരഞ്ഞെടുത്ത നിങ്ങളുടെ പാർട്ടി നിങ്ങളുടെ മുന്നണിയിൽ ഉൾക്കൊള്ളുന്ന ജനവിഭാഗങ്ങളെ എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ അഭിമുഖീകരിക്കുന്നത്?
എം ഫൈസൽ അധ്യക്ഷനായ പരിപാടിയിൽ സൂപ്പി നരിക്കാട്ടേരി, കോട്ടയിൽ രാധാകൃഷ്ണൻ, എൻ പി അബ്ദുള്ള ഹാജി, സതീശൻ കുരിയാടി, പി എസ് രഞ്ജിത് കുമാർ, പ്രദീപ് ചോമ്പാല, വി കെ അസീസ്, ഇ നാരായണൻ നായർ, എം പി അബ്ദുൾ കരീം തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ.
അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.